രണ്ടാം ബർദോളിയെ നടന്നു കാണാൻ കുട്ടിക്കൂട്ടമെത്തി. പഠനയാത്രയുടെ ഭാഗമായാണ് തളിപ്പറമ്പ് കൂവേരി ഗവൺമെന്റ് എൽ പി സ്കൂൾ വിദ്യാർത്ഥികൾ പയ്യന്നൂരിലെത്തിയത്.
പയ്യന്നൂരിന്റെ സ്വാതന്ത്ര്യ സമര സ്മൃതിയുണർത്തുന്ന ഉളിയത്തുകടവ്, ഗാന്ധിമാവ്, ഗാന്ധി സ്മൃതി മ്യൂസിയം, കൂടാതെ ജനക്ഷേമ സ്ഥാപനങ്ങളായ Payyanur police station, fire station, കോടതി തുടങ്ങിയയിടങ്ങളിൽ കുട്ടികൾ സന്ദർശനം നടത്തി. പഠനയാത്രയുടെ ഭാഗമായാണ് സ്കൂളിലെ മൂന്ന് നാല് ക്ലാസുകളിലെ കുട്ടികൾ പയ്യന്നൂരിലേക്ക് എത്തിയത്. കേട്ടറിഞ്ഞ ഉപ്പുസത്യാഗ്രഹവും സ്വാതന്ത്ര്യ സമരത്തിന്റെ പൊള്ളുന്ന ഓർമ്മകളും കുട്ടികൾക്ക് മുന്നിൽ അനാവരണം ചെയ്യുന്നതായി പയ്യന്നൂരിലേക്കുള്ള ഈ പഠനയാത്ര.
പ്രകാരം നമ്മുടെ പഠന പഠനത്തിൽ പ്രാദേശിക ചരിത്രവും അതുപോലെ തന്നെ നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്രവും ദേശീയ ചരിത്രവും ഒക്കെ തന്നെ പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമ്മുടെ പഠനയാത്ര എന്ന് പറയുന്നത് നമ്മുടെ പ്രദേശത്ത് നടന്ന സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായുള്ള പ്രദേശങ്ങളൊക്കെ സന്ദർശിക്കുക, ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളൊരു ഏകദിന പഠനയാത്ര പ്ലാൻ ചെയ്തത്. രാവിലെ പയ്യന്നൂർ ഉളിയത്ത് കടവിൽ, അതുപോലെ തുടർന്ന് നമ്മൾ ഗാന്ധി മ്യൂസിയം, അതുപോലെ പിന്നെ പൊതുസ്ഥാപനങ്ങൾ എന്നുള്ള രീതിയിൽ പ്രത്യേകിച്ച് ക്രമസമാധാന പരിപാലനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പോലീസ് സ്റ്റേഷൻ, അതുപോലെ കോടതി, ഫയർ സർവീസ്, അപ്പോൾ ഇങ്ങനെ ഈ സ്ഥാപനങ്ങളൊക്കെ സന്ദർശിക്കുക. അതുപോലെ ചരിത്ര പ്രാധാന്യമുള്ള ബേക്കൽ കോട്ട, പരിസ്ഥിതി പ്രാധാന്യമുള്ള ഇടയിലക്കാട്, ഈ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
പോലീസിനെ പേടിയോടെ കണ്ടിരുന്ന കുട്ടികൾ പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ കണ്ടത് അവരെ ഏറെ സ്നേഹത്തോടെ ഐസ്ക്രീമും മറ്റും നൽകി സ്വീകരിക്കുന്ന പോലീസ് മാമന്മാരെ. ലാത്തിയും ലോക്കപ്പ് മുറിയും പോലീസ് തൊപ്പിയുമൊക്കെ കൗതുകത്തോടെ അടുത്തുനിന്ന് കാണാൻ കഴിഞ്ഞ സന്തോഷത്തിലായിരുന്നു കുട്ടിക്കൂട്ടത്തിന്റെ മടക്കം. Network news, Payyanur.